യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഒറ്റപ്പെട്ട ഒരനുഭവം. ഈ ദിവസത്തിൽ യേശുവിന് ചുറ്റും കൂടി ആർപ്പ് വിളിക്കാൻ ധാരാളം ആളുകളുണ്ടായി. എന്നാൽ ദുഃഖവെള്ളിയാഴ്ച, വേദനയുടെ ദുഃഖവെള്ളിയിൽ അവരൊക്കെ വിട്ടുപോയി എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യം ഈ ലോകത്തിൻ്റെ ഓശാനകളല്ല, ഈ ലോകത്തിൻ്റെ മഹത്വങ്ങളും വിജയങ്ങളുമല്ല എന്നുള്ള ആ ഒരു ഉൾക്കാഴ്ച നാം ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടതുണ്ട്. രണ്ടാമതായി, യേശുക്രിസ്തു മഹത്വത്തോടെ എഴുന്നള്ളി വന്നു. പക്ഷേ അതിന് വാഹനമായി കണ്ടെത്തിയത് കഴുതയാണ്. യേശുക്രിസ്തു ശക്തരിലൂടെയല്ല പലപ്പോഴും തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്, ബലഹീനരിലൂടെ, സഹിക്കുന്നവരിലൂടെ, നിന്ദിക്കപ്പെടുന്നവരിലൂടെ, ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരിലൂടെ, പീഡിപ്പിക്കപ്പെടുന്നവരിലൂടെ യേശു തന്നെ തന്നെ വെളിപ്പെടുത്താനും താൻ മഹത്വമെടുക്കാനും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമതായി നാം ഓർമ്മിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യേശു നമ്മളിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതീർണനാകുന്നുവെന്നും നമ്മിലൂടെ മഹത്വമെടുക്കുന്നുവെന്നും ഉറപ്പാക്കാൻ നാം പരിശ്രമിക്കണം. യേശുവിൻ്റെ വരവ് അത് ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ആ ഒരു വരവാണ്. പുൽക്കൂട്ടിൽ നിന്നുമാണ് യേശു തൻ്റെ യാത്ര ആരംഭിച്ചത് എന്നുള്ളത് നാം ഓർമ്മിക്കണം. മൂന്നാമതായി, ആത്മീയ പക്വത വെളിപ്പെടുന്ന അവസരം സഹനത്തിൻ്റെ അവസരം എന്നതിനേക്കാൾ വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും സന്ദർഭങ്ങളിലായിരിക്കണം. പലപ്പോഴും ആൾക്കൂട്ടങ്ങളിലും ആരവങ്ങളിലും ആർപ്പുവിളികളിലും മതിമറന്ന് നാം പ്രവർത്തിക്കാൻ ഇടയായിത്തീരും.
അത് നമ്മെ വിരുദ്ധ സാക്ഷ്യത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. വിജയങ്ങളിൽ ആത്മീയമായ പക്വത വെളിപ്പെടുത്താൻ നാം തയ്യാറാണ്. നാലാമതായി നാം ഓർമ്മിക്കുക, യേശുവിനെ ചുറ്റും കൂടി ആർപ്പ് വിളിച്ച് യേശുവിനെ രാജാവായി പ്രഘോഷിച്ചു കൊണ്ടുപോകുന്ന ആ ജനക്കൂട്ടത്തിൽ നിന്നും ആവേശം സ്വീകരിച്ച് അവരെ ഉപകരണമാക്കി അധികാരം പിടിച്ചെടുക്കാനല്ല യേശു ശ്രമിച്ചത്. തൻ്റെ പിന്നാലെ ഏത് വികാരത്തോടെ ആര് കടന്നു വന്നാലും അവരെ വിശുദ്ധിയിലേക്ക് നയിക്കുക, അവരെ പരിശുദ്ധമായ ഇടങ്ങളിലേക്ക് നയിക്കുക. ഈ ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്ര എത്തിച്ചേർന്നത് യെരൂശലേം ദേവാലയത്തിലാണ് എന്നുള്ളത് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാലും നാം എത്തിച്ചേരേണ്ടത് ദൈവസന്നദ്ധിയിലാണ് എന്നുള്ള ആ ഒരു സന്ദേശം നമുക്കെല്ലാവർക്കും പാഠമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സഹനങ്ങളുടെ മുഹൂർത്തങ്ങളിൽ മാത്രമല്ല, നമ്മൾ വിജയങ്ങളുടെ മുഹൂർത്തങ്ങളിലും നാം സാക്ഷികളാവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.